ഹരേ കൃഷ്ണ. ഭ്രമരഗീതത്തിലെ 19ഉം 20ഉം ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. ഇതിൽ ആദ്യ ശ്ലോകത്തിൽ വളരെയധികം ദുഃഖത്തോടുകൂടി രാധാറാണി വണ്ടിനോട് പറയുകയാണ്, ഹേ വണ്ടേ, നിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്ന ആ കണ്ണനുണ്ടല്ലോ, അവൻ ആളത്ര ശരിയല്ല. അവൻ പറഞ്ഞ വാക്കുകളെ ഞങ്ങൾ സത്യമായി വിശ്വസിച്ചു പോന്നു. പക്ഷേ അത് കപടമാണ് എന്ന് ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. നോക്കൂ, എപ്രകാരമാണ് ഒരു വേടൻ പാട്ടുപാടി കരിമാൻമിഴികളായ മാൻപേടകളെ ചതിയിൽ വീഴ്ത്തുന്നത് എന്നതുപോലെയാണ് അവൻ്റെ കപടമായ വഞ്ചന നിറഞ്ഞ വാക്കുകൾ ഞങ്ങളെ വേദനിപ്പിച്ചിരിക്കുന്നത്. അവൻ്റെ നഖസ്പർശം ഞങ്ങളുടെ മേലുകൾ കോരിത്തരിപ്പിച്ചു. ആ നഖസ്പർശം കൊണ്ടുള്ള കാമപീഡകൾ ഇപ്പോഴും ഞങ്ങൾ തുടർച്ചയായി അനുഭവിക്കുകയാണ്. ഹേ ദൂതനായ വണ്ടേ, നിനക്ക് ആ വഞ്ചകനായ കണ്ണനെക്കുറിച്ചല്ലാതെ വേറെ ഒന്നും പാടിപ്പുകഴ്ത്താനില്ലേ എന്ന് ചോദിക്കുകയാണ് രാധാറാണിയും ഗോപികമാരും. തങ്ങളുടെ പ്രിയ കാമുകൻ എത്രത്തോളം വഞ്ചന തങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് വളരെയധികം വ്യസനത്തോടെ, ദുഃഖത്തോടു കൂടി, സഹിക്കാൻ പറ്റാത്ത വിഷമത്തോടു കൂടി ഇതാരോടെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് കരുതി ആ വണ്ടിനോട് പറയുകയാണ്. അപ്രകാരം പറയുമ്പോൾ കണ്ണൻ്റെ സാമീപ്യം അവർ അനുഭവിക്കുന്നു. കണ്ണനോടുള്ള തീവ്രമായ പ്രേമം അവർ അനുഭവിക്കുന്നു. വെറുപ്പാണ് പുറത്തേക്ക് വരുന്നതെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ണനോടുള്ള പ്രേമമാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വണ്ട് പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്യുകയാണ്. ഈ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. വയമൃതമിവ ജിത്മവ്യാഹൃതം ശ്രദ്ധധാന കുലികരുതമിവാജ്ഞ കൃഷ്ണവദ്ധോ ഹരിണ്യാ ദദൃശു അസകൃതേതത് നഖസ്പർശ തീവ്രസ്മരരുജാ ഉപമന്ത്രിൻ പണ്യതാമന്യവാർത്ത. ഗോപികമാർ ആ വണ്ടിനോട് പറയുകയാണ്, വയം രഥം ഇവ, വയം ഞങ്ങൾ, രഥം എന്നാൽ സത്യം, സത്യം എന്നതുപോലെ, ജിത്മ വ്യാഹൃതം ശ്രദ്ധധാന, അവൻ്റെ ജിഹ്മ കപടമായ വാക്കുകളെ വിശ്വസിക്കുന്നവരായിരുന്നു. അവൻ എന്ത് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിച്ചു. പക്ഷേ അതെല്ലാം കപടമായ വാക്കുകളാണ്, സ്നേഹത്തിൻ്റെ ലാഞ്ചന പോലുമില്ലാത്ത വാക്കുകളായിരുന്നു. അവന് ഞങ്ങളോട് യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. അവൻ്റെ കാര്യം നടക്കുന്നതിന് വേണ്ടി മാത്രം നടത്തിയ ജൽപ്പനങ്ങളായിരുന്നു അതേ എന്ന് ഞങ്ങൾ പിന്നീടാണ് മനസ്സിലാക്കിയത്. വയമൃതമിവ ജിത്മവ്യാഹൃതം ശ്രദ്ധധാന കുലികരുതമിവ അജ്ഞ, കുലികരുതം ഇവ, കുലികരുതം എന്ന് പറഞ്ഞാൽ ആ വേടൻ്റെ പാട്ടിനെ എന്നതുപോലെ, ഒരു വേടൻ പാട്ടുപാടി എപ്രകാരമാണോ അജ്ഞ അറിവില്ലാത്തവരായിട്ടുള്ള കൃഷ്ണവധോ ഹരിണ്യ, കൃഷ്ണവധോ കരിമാനിൻ്റെ ഭാര്യമാരായിട്ടുള്ള മാൻപേടകളെ എപ്രകാരമാണ് കുഴിയിൽ ചാടിക്കുന്നത് എന്നതുപോലെ ഞങ്ങളും അവൻ്റെ ആ വാക്കുകൾ വിശ്വസിച്ച് കാമപീഠ അനുഭവിക്കുകയാണ്. ദദൃശു അസകൃതേതത്, ഇപ്പോഴും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, ആവർത്തിച്ചാവർത്തിച്ച് ഞങ്ങൾ അനുഭവിക്കുകയാണ്. എന്താണ്? നഖസ്പർശ തീവ്രസ്മരരുച, അവൻ്റെ ആ നഖസ്പർശത്താൽ ഉണ്ടായിട്ടുള്ള തീവ്രസ്മരരുച, കഠിനമായ കാമതാപങ്ങളെ ഞങ്ങളിപ്പോഴും അനുഭവിക്കുകയാണ്. അവൻ ഞങ്ങളെ ചതിക്കുകയായിരുന്നില്ലേ എന്ന് വണ്ടിനോട് വളരെയധികം ദേഷ്യഭാവത്തോടു കൂടി, അതേസമയം അങ്ങേയറ്റം തീവ്രമായ പ്രേമത്തോടു കൂടി ചോദിക്കുകയാണ് ഗോപികമാർ. വയമൃതമിവ ജിത്മവ്യാഹൃതം ശ്രദ്ധധാന കുലികരുതമിവാജ്ഞ കൃഷ്ണവദ്ധോ ഹരിണ്യ ദദൃശുവസകൃതേതത് നഖസ്പർശ തീവ്രസ്മരരുച ഉപമന്ത്രിൻ, ഉപമന്ത്രിൻ ഹേ ദൂതാ, നീ ഭണ്യതാമന്യവാർത്ത, നിനക്ക് വേറെ എന്തെങ്കിലും പറയാനില്ലേ? ഇതേക്കുറിച്ച്, ഈ കണ്ണനെക്കുറിച്ച് മാത്രമാണോ നിനക്ക് പറയാനുള്ളത് എന്ന് കോപത്തോടു കൂടി ഗോപികമാർ വണ്ടിനോട് ചോദിക്കുമ്പോൾ വണ്ട് പെട്ടെന്ന് അവരുടെ മുന്നിൽ നിന്നും അപ്രത്യക്ഷനായി. അത് അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ കാണാതായി കഴിഞ്ഞ് കുറേ നേരം അവിടെയും ഇവിടെയും ചുറ്റിത്തിരിഞ്ഞ് വണ്ട് നടക്കുമ്പോൾ രാധാറാണിയുടെയും ഗോപികമാരുടെയും കണ്ണുകൾ എവിടെയാണ് ആ വണ്ട് എന്ന് അന്വേഷിച്ച് അതിൻ്റെ പുറകേ നടക്കുകയാണ്. അവർക്ക് കണ്ടുകിട്ടിയില്ല. കുറേ നേരം അവർ അങ്ങേയറ്റം വ്യസനത്തോടു കൂടി ഇരിക്കുമ്പോൾ ആ വണ്ട് വീണ്ടും അവരുടെ മുന്നിലേക്ക് വരുന്നു. അവർ ആ വണ്ടിനോട് പറയുകയാണ്, പ്രിയ സഖ പുനരാഗ പ്രേയസാ പ്രേഷിതാ കിം വരയ കിമനുരുന്ധേ മാനനീയോ അസി മേ അംഗ. പ്രിയ സഖ പുനരാഗ, പ്രിയ സഖ, ഹേ പ്രിയ സ്നേഹിത, വണ്ടിനോടാണ് ചോദിക്കുന്നത്, പ്രിയ കൂട്ടുകാരാ, പുനരാഗ, നീ വീണ്ടും വന്നുവല്ലോ. കാരണം കുറച്ചു നേരം അവരുടെ മുൻപിൽ നിന്ന് ആ വണ്ടൊന്ന് അപ്രത്യക്ഷനായി, അല്ലെങ്കിൽ ആ വണ്ട് വേറെ എവിടെയോ പറന്നുപോയി.
അതിനുശേഷം വീണ്ടും ആ വണ്ട് അവരുടെ അടുത്തേക്ക് വന്നപ്പോൾ രാധാറാണിയുടെ ഉള്ളമൊന്ന് കുളിർന്നു. ആകെ സങ്കടത്തിലായിപ്പോയി. കണ്ണനെക്കുറിച്ച് പറഞ്ഞത് ആ വണ്ടിന് ഇഷ്ടമായില്ലേ എന്ന തോന്നലുണ്ടായി. തൻ്റെ ഉള്ളിൽ നിന്നും വന്ന വികാരങ്ങൾ കണ്ണനോടുള്ള പ്രേമമാണ് എന്ന് എങ്ങനെയാണ് ആ വണ്ടിന് മനസ്സിലാകുക എന്ന ചിന്തയും അവരിൽ ഉടലെടുത്തിരുന്നു. പെട്ടെന്ന് തന്നെ വണ്ട് കാണാതായി തിരിച്ചു വന്നപ്പോൾ രാധാറാണി അവനോട് ചോദിക്കുകയാണ്, പ്രിയ സഖി, എൻ്റെ പ്രിയ കൂട്ടുകാരാ, നീ വീണ്ടും വന്നുവല്ലോ. പ്രേയസ പ്രേഷിതാ കിം. പ്രേയസ ഞങ്ങളുടെ പ്രിയപ്പെട്ടവനാൽ, ആ കണ്ണനാൽ, പ്രേഷിത വീണ്ടും ഇങ്ങോട്ട് അയച്ചവനാണോ നീ? നീ ആ കണ്ണനെ പോലെയല്ല, നിനക്ക് സ്നേഹമുണ്ട്. ഞാൻ എത്രമാത്രം വഴക്ക് പറഞ്ഞിട്ടും നീ വീണ്ടും വന്നുവല്ലോ. അതുകൊണ്ട് കിം വരയ കിമനുരുന്ധേ, നിനക്ക് എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു കൊള്ളുക. എന്നിട്ട് വണ്ടിനോട് അവർ പറയുകയാണ്, ഇപ്പോൾ എന്തിനാണ് നിന്നെ കണ്ണൻ ഇങ്ങോട്ട് വീണ്ടും പറഞ്ഞയച്ചിരിക്കുന്നത്? ഞങ്ങളെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാനാണോ? അവനുള്ള പ്രേമബന്ധം ഇപ്പോഴും നിലനിൽക്കുന്നുവോ? നയസി കഥമിഹാസ്മാൻ ദുസ്ത്യജാ ദ്വന്ദ്വപാർശ്വം. ദ്വന്ദ്വപാർശ്വം, ആ പ്രേമബന്ധം കാരണം പാർശ്വം അവൻ്റെ സമീപത്തേക്ക് ദുസ്ത്യജ ഞങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് അസ്മാൻ ഞങ്ങളെ കൊണ്ടുപോകാനാണോ നീ വന്നിരിക്കുന്നത്? നയസി കഥമിഹസ്മാൻ ദുസ്ത്യജാ ദ്വന്ദ്വപാർശ്വം. അതിനുശേഷം വണ്ടിനോട് പറയുന്നു, സതതമുരസി സൗമ്യ. ഇപ്പോൾ വണ്ടിനെ സംബോധന ചെയ്യുന്നത് സൗമ്യ എന്ന് പറഞ്ഞാണ്. സൗമ്യ എന്ന് പറഞ്ഞാൽ സാധുശീല. കാരണം ഇത്രയധികം വഴക്ക് പറഞ്ഞു, വണ്ടിനോട് നീ എവിടെയെങ്കിലും പൊയ്ക്കൊള്ളാൻ പറഞ്ഞു, കണ്ണനെക്കുറിച്ചല്ലാതെ വേറെ എന്തെങ്കിലും പറയൂ എന്ന് പറഞ്ഞു. ഇതൊന്നും കേട്ടിട്ടും ആ സൗമ്യനായ വണ്ട് അവിടെ നിന്നും പോയിട്ടില്ല. അവരുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നതുകൊണ്ട് വണ്ടിനെ സൗമ്യ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, സതതമുരസി, എപ്പോഴും ഉരസി ആ മാറിൽ താമസിക്കുന്ന ശ്രീവധൂ സാകമാസ്തേ. ശ്രീവധു ഭാഗ്യദേവി ദേവതയായിട്ടുള്ള ശ്രീ വധു ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി എപ്പോഴും ആ മാറിൽ അദ്ദേഹത്തെ സഹിച്ച് വസിക്കുന്നുണ്ടല്ലോ. എന്തെല്ലാം കാര്യങ്ങളാണ് കണ്ണൻ ചെയ്യുന്നത്. എന്നിട്ട് അതൊന്നിലും ദേഷ്യപ്പെടാതെ എപ്പോഴും സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ പത്നിയായ ആ വധു ശ്രീവധു ഭാഗ്യലക്ഷ്മി അദ്ദേഹത്തിൻ്റെ മാറിൽ തന്നെ വസിക്കുന്നുവല്ലോ എന്ന് പറയുകയാണ് രാധാറാണി.
പ്രിയസഖ പുനരാഗ പ്രേയസാ പ്രേഷിതാ കിം വരയ കിമനുരുന്ധേ മാനനീയോസി മേ അംഗേ നയസി കഥമിഹാസ്മാൻ ദുസ്ത്യജാ ദ്വന്ദ്വപാർശ്വം സതതമുരസി സൗമ്യ ശ്രീവധൂ സാകമാസ്തേ.
ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകങ്ങൾ അടുത്ത ദിവസം നോക്കാം.